കുറെ ശത്രുക്കളുണ്ട്. അവന്റെയൊക്കെ തലമണ്ട ഞാൻ അടിച്ച് പൊട്ടിക്കും.
ഇതെങ്ങനെയാ സംഭവിച്ചത്? നമ്മൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാവും വന്നതായിരിക്കോ?
ഹലോ, അങ്ങനെ mahalakshmiയിൽ നമ്മൾ കാത്തിരുന്ന, നമ്മൾ എന്താണോ പറ്റരുത് എന്ന് വിചാരിച്ച സംഭവം ഇന്ന് നടക്കുകയാണ് പ്രേക്ഷകർ. ഇന്നെല്ലാം കൊണ്ടും mahalakshmiക്കും കണ്ണനും തിരിച്ചടിയുടെ ദിവസങ്ങളാട്ടോ. ആദ്യം തന്നെ നമ്മുടെ കരുണ പ്രതാപന്റെ അടുത്ത് പറയുന്നുണ്ട്, കണ്ണൻ ഇനി എങ്ങാനും എണീറ്റ് നടന്നാ പിന്നെ തീർന്നു, എന്റെ ജീവിതമേ തീർന്നു. ഇപ്പൊ തന്നെ അവള് mahalakshmiയാണ്, ഇനി എണീറ്റ് നടന്നാ പിന്നെ അവളുടെ കാര്യം പറയാനുണ്ടോ വെച്ചാൽ ഞാൻ വല്ല ആത്മഹത്യ ചെയ്യേ പറ്റുള്ളൂ എന്ന് നമ്മുടെ കരുണ പറയുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ mahalakshmiയും കണ്ണനും കൂടെ അവിടെ റിസോർട്ടിന് പുറത്തിങ്ങനെ കാറ്റുകൊള്ളാനിരിക്കുന്നു. ശേഷം ഇവര് മുറിയിലോട്ട് പോകും വഴി കൃത്യമായിട്ട് നമ്മുടെ മേഘനാഥൻ അവിടെ വരുന്നുണ്ട്. മേഘനാഥനെ mahalakshmi കാണുന്നുണ്ട്. എന്നിട്ട് mahalakshmiയും കണ്ണനും ഓടി മുറിയിലോട്ട് പോകുന്നുണ്ടേ. അപ്പൊ mahalakshmi കണ്ണനോട് പറയുന്നുണ്ട്, ദൈവമേ ഇവൻ എങ്ങനെ ഇവിടെ എത്തി, നമ്മളുണ്ടെന്നറിഞ്ഞിട്ട് നമ്മളുടെ പിന്നാലെ വന്നതാണോ എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ച് ആകപ്പാടെ വെപ്രാളത്തിൽ നിൽക്കുക. കണ്ണനാണെങ്കിൽ താക്കോല് തപ്പിയിട്ട് താക്കോലും കിട്ടുന്നില്ല. ലാസ്റ്റ് ഇവരിങ്ങനെ മുറി തുറക്കാൻ വേണ്ടി ഇങ്ങനെ വെപ്രാളപ്പെടുന്നതും താക്കോല് കാണാതെ താക്കോൽ അന്വേഷിക്കുന്നതും ഒക്കെയായിട്ട് അവരെ പരതി നിൽക്കുമ്പോൾ കൃത്യമായിട്ട് മേഘനാഥൻ ഇവരെ കാണുന്നുണ്ട്. mahalakshmi നല്ല ഞെട്ടല് നിൽക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഊഹിക്കാൻ പറ്റാത്ത രംഗങ്ങളാട്ടോ ഇനി വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.